കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം നിരന്തരമായി ചില ലേഖന ഭാഗങ്ങളെ ഒരുമിച്ച് ചിന്തിച്ചു വരികയാണ്. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി നിരന്തരമായി ധ്യാനിച്ചു വരുന്ന എബ്രായ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിലേക്ക് എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. മനുഷ്യരുടെ ഇടയിൽ നിന്ന് എടുക്കുന്ന ഏതു മഹാപുരോഹിതനും പാപങ്ങൾക്കായി വഴിപാടും യാഗവും അർപ്പിപ്പാൻ ദൈവകാര്യത്തിൽ മനുഷ്യർക്കു വേണ്ടി നിയമിക്കപ്പെടും. താനും ബലഹീനത പൂണ്ടവനാകയാൽ അറിവില്ലാത്തവരോടും വഴിതെറ്റി തെറ്റിപ്പോകുന്നവരോടും സഹതാപം കാണിപ്പാൻ കഴിയുന്നവനും ബലഹീനത നിമിത്തം ജനത്തിനു വേണ്ടി എന്ന പോലെ തനിക്കു വേണ്ടിയും പാപയാഗം അർപ്പിക്കേണ്ടവനും ആകുന്നു. ഹാലേലൂയ. വചനഭാഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവ്, അങ്ങയുടെ വലിയ കൃപകൾക്കായി സ്തോത്രം. ചെറിയ വചനഭാഗത്തെ ഒരുമിച്ച് ധ്യാനിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് കൃപ നൽകണം. ഹാലേലൂയ. ഉടരമനകക്ഷസ്യാര. വലിയ കരുണയ്ക്കായി സ്തോത്രം. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കണമെന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല. എൻ്റെ പ്രസംഗം എന്നെ കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കും. ഹൃദയങ്ങളെ തുറക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തൊരുമിച്ച് ധ്യാനിപ്പാൻ സഹായിക്കും. ദൈവകൃപ കൊണ്ട് നിറയ്ക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എബ്രായ ലേഖനത്തിൻ്റെ തുടർമാനമായ ചില ഭാഗങ്ങൾ ധ്യാനിച്ചു വരികയാണ്. ഈ എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മഹാപുരോഹിതന്റെ ശുശ്രൂഷകളെക്കുറിച്ച്, യോഗ്യതകളെക്കുറിച്ച് പറയുകയാണ്. പഴയ നിയമത്തിലെ മഹാപുരോഹിതന്റെ യോഗ്യത, മഹാപുരോഹിതനായ ഒരു വ്യക്തി വരണമെങ്കിൽ മഹാപുരോഹിതന്റെ പുത്രന്മാരായി ജനിച്ചവർക്കാണ് മഹാപുരോഹിതന്മാരായി വരാൻ അധികാരമുള്ളത്. അവർക്കാണ് പൗരോഹിത്യം നിയമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നും നമ്മുടെ രാഷ്ട്രീയ മേഖലയും പലയിടങ്ങളിലും കാണാം, നമ്മൾ പറയുന്ന വായിക്കുന്ന ഒരു ഭാഗമുണ്ട് സ്വജനപക്ഷപാതം. സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഹതയില്ലാത്തവരെ തിരികെ കയറ്റുന്നു. അപ്പോൾ അങ്ങനെ തുടർമാനമായി മക്കളിലോ മക്കളോ ബന്ധുക്കളോ അങ്ങനെയുള്ളവരെയൊക്കെ തിരികെ കയറ്റാം. അതിനെയാണ് നമ്മൾ സ്വജനപക്ഷപാതം എന്ന് പറയുന്നത്. ഒരു മെണക്കിനും സ്വജനപക്ഷപാതം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അപ്പോൾ ഇതുപോലുള്ള മേഖലകൾ സ്വജനപക്ഷപാതത്തിന്റെ മേഖലകളുണ്ട്. അപ്പൊ സഭയിലും സ്വജനപക്ഷപാതമുണ്ട്. ദൈവസഭയ്ക്കകത്ത് സ്വജനപക്ഷപാതമുണ്ട്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് നൻ സഭയായിരുന്നാലും മറ്റു മേഖലകൾ കൈകാര്യം ചെയ്യുന്നുമുണ്ട്, തുറന്നു പറയുന്നില്ല. അപ്പം സഭയ്ക്കകത്ത് സ്വജനപക്ഷപാതമുണ്ട്. ഒരു ദൈവവേലക്കാരൻ്റെ മകൻ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധികാരത്തിനകത്ത് സഭയ്ക്കകത്ത് കയറ്റിവിടാം. അപ്പൊ സഭയ്ക്കകത്ത് സ്വജനപക്ഷപാതം നടക്കും, പുറത്തും നടക്കും. രാഷ്ട്രീയ മേഖലകളെല്ലാം സ്വജനപക്ഷപാതം നടക്കുന്നുണ്ട്.
അപ്പം ഈ സ്വജനപക്ഷപാതം നടന്നാലുള്ള വിഷയം ഒരു ശുശ്രൂഷകനെ മടിയനും സ്ഥിരതയില്ലാത്തവനും ഉറപ്പില്ലാത്തവനുമാക്കി മാറ്റും. ഒരു ശുശ്രൂഷകൻ സ്വജനപക്ഷപാതത്തിലൂടെ അല്ലെങ്കിൽ ബന്ധുത്വത്തിലൂടെയാണ് അകത്ത് കയറിയതെങ്കിൽ അയാൾക്ക് വേറെ ഒന്നും വേണ്ട. കാരണം അപ്പനിലൂടെയാണ് തനിക്ക് ശുശ്രൂഷ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, അടിത്തട്ടിൽ വേല ചെയ്യേണ്ട ആവശ്യമില്ല, ദൈവത്തിനു വേണ്ടി ഊർജ്ജസ്വലതയോടെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് സ്വജനപക്ഷപാതത്തിൽ കിട്ട കൈമാറ്റം ചെയ്ത് കിട്ടപ്പെട്ടതാണ്. അപ്പൊ പഴയ നിയമത്തിലും പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടിയതാണ്. പക്ഷേ ഇവിടെ മഹാപുരോഹിതന്റെ ശുശ്രൂഷകത യോഗ്യതയെക്കുറിച്ച് പൗലോസ് പറഞ്ഞു വരുമ്പോൾ ഇവിടെ ദൈവത്താൽ നിയമിക്കപ്പെടുന്ന പുരോഹിതനാണ് താൻ എന്ന് പറയുക, ക്രിസ്തുവിനെ കുറിച്ച് പറയുക. ഇതുപോലെ ക്രിസ്തു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതൻ എന്ന് പറഞ്ഞാൽ സ്വയം ഈ പുരോഹിത്യം ഏറ്റെടുത്തവനല്ല ക്രിസ്തു, ആ മഹത്വം സ്വയം ഏറ്റെടുത്തവനല്ല ക്രിസ്തു. അപ്പൊ സ്വയം ഏറ്റെടുക്കുന്ന ദോഷമുണ്ടാകും. ദൈവസഭയ്ക്കകത്ത് ഇന്നത്തെ കാലഘട്ടത്തിലെ കാര്യങ്ങളും കൂടെ ചിന്തിക്കുകയാണ്. സ്വയം ഒരു ശുശ്രൂഷ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ദോഷമായി വരാം. സ്വയം ഏറ്റെടുത്ത് നിൽക്കുകയാണ്, വളരെ പ്രതിസന്ധികളുണ്ടാവും, അത് വിശദീകരിക്കുന്നില്ല. അപ്പൊ ഇവിടെ ക്രിസ്തു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം മഹാപുരോഹിതനായത്, ആ നാമം ലഭിച്ചത് തൻ്റെ പിതാവിനോടുള്ള അനുസരണത്തിന്റെ കീഴിലാണെന്ന് പത്ര യോഹന്നാൻ സോറി പൗലോസ് പറയുകയാണ്. ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് ഐഹിക ജീവിതകാലത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിനെ സമർത്ഥിക്കുകയാണ് പൗലോസ്. അവിടെ ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ പിതാവിനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അഭയയാചന കഴിച്ചു. ആ അഭയയാചന കഴിച്ചതിൽ ഉത്തരം ലഭിച്ചു എന്ന് പൗലോസ് പറയാം. ഉത്തരവെന്താ? നീ ക്രൂശിൽ കയറണമെന്നതാണ് ഉത്തരം. കഷ്ടം സഹിക്കണമെന്നാണ് ഉത്തരം. പ്രതിസന്ധിയിലൂടെ കടന്നു പോകണമെന്നാണ് ഉത്തരം. അടിയേൽക്കണമെന്നാണ് ഉത്തരം. തകർക്കപ്പെടണമെന്നുള്ളതാണ് ഉത്തരം. കഷ്ടം അനുഭവിക്കണമെന്നുള്ളതാണ് ഉത്തരം. അപ്പം മരണത്തിലൂടെ കടന്നു പോകണമെന്നായിരുന്നു. അത് താൻ ശിരസ് അംഗീകരിച്ചു, അനുസരിച്ചു. അപ്പൊ അനുസരിച്ചത് കൊണ്ടാണ് രക്ഷയുടെ പദ്ധതി നമുക്ക് വേണ്ടി, ക്രിസ്തുവിന്റെ അനുസരണമാണ് രക്ഷയുടെ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കപ്പെട്ടത്. അപ്പൊ ക്രിസ്തു മഹാപുരോഹിതൻ എന്ന യോഗ്യതയിൽ എത്താൻ തികഞ്ഞ തികഞ്ഞവനായിത്തീരുന്നതിൻ്റെ പ്രധാന കാരണം താൻ കഷ്ടം സഹിച്ചു എന്നുള്ളതാണ്. പിതാവിൻ്റെ കൽപ്പന അതുപോലെ അനുസരിച്ചുള്ളത്. ഈ അനുസരണത്തിലൂടെയാണ് നമുക്ക് രക്ഷയുടെ പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടത്. അവിടെ പറയാണ്, പൗലോസ് പറയാണ്, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പുരോഹിതൻ, ജഡപ്രകാരമുള്ള പാരമ്പര്യപ്രകാരമുള്ള പുരോഹിതമല്ല. ദൈവം നേരിട്ട് പുരോഹിതനാക്കുകയായിരുന്നു ക്രിസ്തുവിനെ. അതാണ് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠത, പൗരോഹിത്യത്തിൻ്റെ യോഗ്യത. അതിനെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്നു, ഇനി പലതും എബ്രായ വിശ്വാസികളോട് എനിക്ക് പറയാനുണ്ട്.
പക്ഷേ അത് മനസ്സിലാക്കാനുള്ള പ്രായത്തിൻ്റെ പക്വതയിലേക്ക് നിങ്ങളെത്തിയില്ല. അത് കേൾക്കാൻ നിങ്ങൾക്ക് നിങ്ങൾ മാന്യതമുള്ളവരാണ്. അത്രയും ആത്മീയ വളർച്ച നിങ്ങൾ പ്രാപിച്ചിട്ടില്ല, അതിനുള്ള വളർച്ച നിങ്ങൾ പ്രാപിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും വേദപുസ്തകത്തിൻ്റെ വചനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഉപദേഷ്ടാക്കന്മാരാകേണ്ട പ്രായമായി, എങ്കിലും നിങ്ങൾ പാലത്രേ കുടിക്കുന്നു. അപ്പം ഈ ശിശുത്വമുള്ളവനെ ആർക്കും പറ്റിച്ചു കളയാം. ശിശുത്വത്തിൽ ജീവിക്കുന്ന, ആത്മീയ ശിശുത്വത്തിൽ ജീവിക്കുന്നവനെ, പ്രായത്തിൽ ചെറുപ്പമായവനെ അല്ല, ആത്മീയത്തിൽ ശിശുത്വമായവനെ ആർക്കും പറ്റിക്കാം. ആത്മീയത്തിനകത്ത് കബളിപ്പിച്ച് കളയാം, ഇല്ലായ്മ ചെയ്യാം. അല്ലാത്തവൻ കുലുങ്ങ പോലുമില്ല, അവന് കാര്യങ്ങളറിയാം. അപ്പം അതുകൊണ്ട് അവനെ പറ്റിക്കാൻ കഴിയും. അവനെ സ്വയം ഈ സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് അങ്ങനെയുള്ളവർക്കില്ല. അതാണ് വിഷയം. അതിനെ അതുകൊണ്ടാണ് പൗലോസ് എടുത്ത് പറയുന്നത്, ഉപദേശത്തിൻ്റെ ഓരോ കാറ്റിനാൽ അലഞ്ഞുഴലുന്ന ശിശുക്കളാകാതെ. അപ്പം വിഷയങ്ങളുടെ മുമ്പിൽ ശിശുത്വത്തിൽ ജീവിക്കുന്നവൻ പെട്ടെന്ന് പതറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ പൗലോസ് പറയുകയാണ്, ശിശുത്വത്തിൽ നിന്ന്, കുഞ്ഞുങ്ങളുടെ ആത്മീയ ശിശുക്കളുടെ കുഞ്ഞുങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ആദ്യപാഠങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ നിന്ന് കട്ടിയേറിയത് കഴിക്കാൻ പാകമുള്ളവരായി നിങ്ങൾ മാറണം. ദൈവവചനത്തിന്റെ കട്ടിയേറിയതിനെ പ്രാപിച്ചെടുക്കുന്ന, സ്വീകരിച്ചെടുക്കുന്ന, അവയിൽ സഞ്ചരിക്കുന്ന, ഉറച്ചു നിൽക്കുന്ന ദൃഢതയുള്ള ആത്മീയ നട്ടലുള്ളവരായി നിങ്ങൾ മാറണം എബ്രായ വിശ്വാസികളോട് പറയാം. അപ്പോൾ ഞാൻ പറയുന്ന ഈ വിശ്വാസത്യാഗം സംഭവിച്ച എബ്രായ വിശ്വാസികളാണ് പൗലോസ് പറയുന്നത്. എന്തൊക്കെ ചിലത് കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ പഴയതല്ലേ ശരിയെന്ന് കൊതിക്കൂറുണ്ടായി അങ്ങോട്ട് പോകാൻ കാത്തിരിക്കുന്നവരോട് പൗലോസ് പറയാണ്, നിങ്ങൾ ആത്മീയ ശിശുക്കളാകരുത്, ഉറച്ചു നിൽക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും കൊണ്ട് കാണിച്ചു തന്നാൽ നമ്മൾ ഓടിപ്പോകരുത്. ദൈവകൃപയുള്ള നിലനിൽക്കണം. അതിനുവേണ്ടി വചനത്തിന്റെ ഉറപ്പിൽ, നിശ്ചയത്തിൽ, ദൈവകൃപയിൽ ആശ്രയിക്കണം. ആർജവമുള്ളവരായിരിക്കണം. ദൈവകൃപയോട് ഒന്നിനും നമ്മളെ തോൽപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ളൊരു ഹൃദയം നമുക്ക് വേണം. നമ്മൾ തകർന്നു കിടന്നാൽ സീറോയിൽ നിന്ന് എഴുന്നേറ്റ് വരാനുള്ള ഒരു ഹൃദയം. ഇപ്പോൾ ഈ കിടക്കിൽ കിടക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ നമ്മൾ ധ്യാനിച്ചു വരുമ്പോൾ അവനോട്, ഈ കിടക്കയിൽ മുപ്പത്തെട്ട് വർഷമായി കിടക്കുന്നവനോട് യേശു ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അതായത് ഇടിഞ്ഞു കിടക്കുകയാണ്, പക്ഷേ സൗഖ്യമാകാൻ മനസ്സുണ്ടോ? സൗഖ്യമാകാൻ മനസ്സുണ്ടെങ്കിൽ, ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ ആ പൂജ്യത്തിൽ നിന്ന് അവനെ എഴുന്നേറ്റ് കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. യേശു കർത്താവിനോട് ആ ഭാഗം തന്നെ നമ്മൾ ധ്യാനിച്ചു വരുമ്പോൾ യേശു കർത്താവിനോട് പറയുകയാണ്, ഇനി ഇവിടെ അത്ഭുതം ചെയ്യരുതെന്ന് പറഞ്ഞു, എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും ഇനിയും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മെ ആർക്കും തളർത്താൻ കഴിയില്ല. തളരണമെങ്കിൽ നാം തന്നെ നമ്മുടെ മനസ്സിനെ ഇടിച്ചു കളഞ്ഞാൽ പറ്റുള്ളൂ. ദൈവത്തിന് പലതും നമ്മളിവിടെ ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി ഞാൻ ചെറുതെങ്കിലും, എൻ്റെ സഭ ചെറുതെങ്കിലും, ആത്മാക്കളധികമില്ലെങ്കിലും ഇവിടുത്തെ വലിയ സഭകൾ ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന നിശ്ചയദാർഢ്യത്തോടെ ചിലത് ചെയ്താൽ, ഞാൻ വെറുതെ കിടക്കുന്നവനല്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരം എൻ്റെ മേലുണ്ടെന്നുള്ള നിശ്ചയത്തോടെ ചെയ്താൽ ദൈവത്തിന് നമ്മളിലൂടെ വലുത് ചെയ്യാൻ പറ്റും. ഈ കിടക്കയെടുത്ത ഈ മനുഷ്യൻ അവൻ അടുത്ത അപ്പുറത്ത് കൊണ്ട് കിടക്ക ഇടാൻ വേണ്ടിയല്ല അവൻ നടന്നത്, അവൻ കിടക്കയെടുത്ത് നടന്നു. അങ്ങനെ ഒരു ആർജവം, അങ്ങനെ പോരാട്ട വീര്യത്തിൻ്റെ ഒരു മനസ്സ്, ആ മനസ്സുള്ളവൻ തോറ്റുപോകില്ല, വിജയിക്കും. അപ്പൊ ഈ എബ്രായ ലേഖനത്തിൻ്റെ ഈ ഭാഗം മാത്രം പറഞ്ഞു നിർത്താം. ഈ അവസ്ഥയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ പ്രായത്തിൻ്റെ പക്വതയിലേക്ക് നിങ്ങൾ വളർന്നു വരണം. ഉപദേശത്തിൻ്റെ ഓരോ കാറ്റിനാൽ അലഞ്ഞുഴലുന്ന ശിശുക്കളാകാതെ കട്ടിയേറ് കഴിക്കാൻ പാകമുള്ളവരായി നിങ്ങൾ വരണം. അപ്പൊ ഈ ഭാഗം എബ്രായ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോൾ പക്വത പ്രാപിച്ച ഈ ചില ആളുകളിരിക്കുന്ന സഭയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് പൗലോസ് മുൻകൂട്ടി പറയുന്നത്. പക്വതയുള്ളവനെ തെറ്റിച്ചു കളയാൻ എളുപ്പമാണ്. അങ്ങനെയുള്ള പക്വതയില്ലാത്ത കൂട്ടമിരിക്കുന്ന സഭകളിൽ പ്രതിസന്ധികളും ഭിന്നതകളും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടെ താഴ്മ ധരിക്കാൻ പൗലോസ് ബോധ്യപ്പെടുത്തുകയാണ്. ഒരു ഇനി ആ ലേഖനത്തെ അഞ്ചാം അധ്യായത്തിന്റെ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഭാഗം കൂടി പറഞ്ഞേക്കാം. അവിടെ പൗലോസ് എഴുതിയിരിക്കുക, സഭയിൽ ഒരു ആത്മീയ പിതാവിന് നിങ്ങൾ കീഴടങ്ങുന്നത് ഒരു അനുഗ്രഹമാണ്. നിങ്ങളെ നടത്തുന്നവരെ സകലത്തിനും അനുസരിപ്പിൻ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നന്നല്ല. അപ്പോ ഈ അഞ്ചാം അധ്യായം പറഞ്ഞ് പല വിഷയങ്ങളെ, മഹാപുരോഹിതന്റെ യോഗ്യതകളെക്കുറിച്ച്, മഹാപുരോഹിതന്റെ ശുശ്രൂഷകളെക്കുറിച്ച്, യോഗ്യതകളെക്കുറിച്ച്, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള ശ്രേഷ്ഠനായ മഹാപുരോഹിതനായ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു വന്നിട്ട് ഈ ലേഖന അഞ്ചാമത്തെ അധ്യായം എബ്രായ ലേഖനം അവസാനിക്കുമ്പോൾ പൗലോസ് പറഞ്ഞു നിർത്തുകയാണ്, നിങ്ങൾ നടത്തുന്നവർക്ക് സകലത്തിൽ കീഴടങ്ങും. അയാൾ ഏത് വിദ്യാഭ്യാസമില്ലാത്ത ആളാവട്ടെ, വലിയ കഴിവുകളൊന്നും ഇല്ലാത്ത ആളായിരിക്കാം, പക്ഷെ അത് അയാൾക്ക് കീഴടങ്ങുന്നതിന് അനുസരിക്കുന്നത് നിങ്ങൾക്ക് നല്ലല്ല എന്ന് പൗലോസ് പറയുമ്പോൾ തന്നെ അനുസരിക്കാതിരിക്കുന്നത് നന്നല്ല, അനുസരിപ്പിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നല്ല എന്ന് പറയുമ്പോൾ അനുസരിക്കുന്നതിനകത്തൊരു നന്മയുണ്ടെന്ന് മനസ്സിലാക്കണം, അതിനകത്തൂടെ ദൈവപ്രവൃത്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മളെപ്പോലത്തെ കാഴ്ചയിൽ ഭംഗിയൊന്നും കാണത്തില്ല, ഉപവസിച്ച് കണ്ണുകുഴിഞ്ഞിരിക്കുന്ന ആളായിരിക്കാം, വയറൊട്ടിയിരിക്കുന്ന മനുഷ്യനായിരിക്കാം. പക്ഷേ ദൈവം തിരഞ്ഞെടുത്തെങ്കിൽ, ദൈവം അധികാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കീഴടങ്ങിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വിലയേറിയ കൃപകൾക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. സീറോയിൽ നിന്ന് വളരുവാനുള്ള ഒരു വലിയ ദൈവകൃപ, ഞങ്ങളുടെ പഴയ കിടക്കകളെ വിട്ട് എഴുന്നേൽക്കാനുള്ള ഒരു വലിയ ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരണമേ. തളർന്നു പോകാത്തൊരു മനസ്സ്, പ്രവർത്തിക്കാനുള്ള, ഇനിയും പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള വലിയ മനസ്സ്, വലിയ ദർശനം, വലിയ പോരാട്ട വീര്യം ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ പകരാൻ. ഹാലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കൃപ ഞങ്ങളുടെ മേൽ പകരാൻ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുമെന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സഞ്ചരിപ്പാൻ, നടക്കാൻ, ദൈവാത്മാവിന് വേണ്ടി സഞ്ചരിപ്പാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ ഞങ്ങളുടെ മേൽ പകരണം. നമ്മുടെ വലിയ കൃപ കൊണ്ട് നിറയ്ക്കും. പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഇത്രത്തോളം ശ്രദ്ധിച്ച എല്ലാവരും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.